അപ്പോൾ ഇന്നത്തെ Bigg Boss season six Malayalam അപ്പോൾ ലൈവ് അപ്ഡേഷനാണ്. ഇന്നത്തെ ടിക്കറ്റ് ടു ഫിനാലെ ടാസ്ക് അങ്ങനെ ഇന്ന് അവസാനിച്ചിട്ടുണ്ട്. അതിൽ നമ്മുടെ നെക്സ്റ്റ് ടീമാണ് വിജയിച്ചത്, അതായത് ജാസ്മിൻ ടീമാണ്. രണ്ടാം സ്ഥാനത്തിൽ വന്നത് നമ്മുടെ ഡെൻ ടീമാണ് വിജയിച്ചിട്ടുള്ളത്. ഡെൻ ടീം എന്ന് വെച്ചാൽ നമ്മുടെ റസ്മിൻ, നന്ദന, ജിൻഡോ ഇവർ മൂന്നുപേരും കൂടി ചേർന്നതാണ് ഡെൻ ടീമായിട്ട് വരുന്നത്. മൂന്നാം സ്ഥാനത്തിൽ വന്നത് നമ്മൾ അപ്സരയുടെ ടീമാണ്, തണൽ ടീമാണ്. അവർക്ക് ഒരു പോയിൻ്റാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ നമ്മുടെ പീപ്പിൾ ടീമാണ്. പീപ്പിൾ ടീമിന് കിട്ടിയിരിക്കുന്നത് സീറോ പോയിൻ്റാണ്. അവർ ഇതുവരെ ലീഡ് ചെയ്തിട്ടില്ല. അവർ സീറോ പോയിൻ്റാണ് അവർക്ക് കിട്ടിയിട്ടത്. ചിലപ്പോൾ ടിക്കറ്റ് ഫിനാലെ കിട്ടാൻ പോകുന്നത് തണൽ അല്ലെങ്കിൽ നെക്സ്റ്റ് ടീം ആരെങ്കിലും ആയിരിക്കും. ഇതിൽ രണ്ടിലും ആരെങ്കിലും ആയിരിക്കും. കാരണം ഇവർ രണ്ടോ രണ്ട് ടീമാണ് ലീഡ് ചെയ്ത് വെക്കുക നിൽക്കുന്നത്. ഡെൻ ടീമും കുഴപ്പമില്ല, അത്യാവശ്യം പോയിന്റുകൾ എടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കാം ഏത് ടീമാണ് മുന്നിലോട്ട് വരുന്നത്, നമുക്ക് നോക്കാം. ഇതുവരെ ബിഗ് ബോസ് ഒന്നും അനൗൺസ് ചെയ്തിട്ടില്ല. എന്തായാലും കൂടുതൽ അപ്ഡേഷനുമായി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പരിഗണിക്കുക.
അൺട്രി.